ഏ മോളെ, ഏ മോളെ, ഒന്നിങ്ങ പുറത്തേക്ക് ഇറങ്ങിയേ, ഒരു സന്തോഷ വാർത്തയുണ്ട് പറയാന്. ആ ഇട്ടമ്മല സുമേഷിന്റെ ഓളില്ലേ, ഏതോ ബംഗാളിന്റെ ഒപ്പരം ഓടിപ്പോയി പോലും. ഓനും ഓന്റെ അമ്മക്കും അങ്ങനെ തന്നെ കിട്ടണം. ഓളെ സൗന്ദര്യം കണ്ടിട്ട് എന്തൊരു നെകളിപ്പതിനോൾക്ക്. ആ കല്യാണത്തിന് ഓളെ കണ്ടപ്പേ എനിക്ക് തോന്നിനി ഓളൊരു മുതലാന്ന്. ആ മണ്ഡപത്തുനിന്ന് ഓൾ എന്തെല്ലാം കളിച്ചു കൂട്ടീനി ആമ്പിള്ളേരെ കണ്ടിട്ട്. ഫോട്ടോ എടുക്കാൻ ചുമലിൽ കൈയിടുന്ന്, തോളത്ത് കെട്ടിപ്പിടിക്കുന്ന്. ഇത് കണ്ടിട്ട് എന്റെ ശരത്തേട്ടൻ എന്റെ കയ്യും പിടിച്ചിട്ട് ഒരേ മൂലക്കേക്ക് പോയിട്ട് നിന്ന്. പിന്നെ ഞങ്ങ വേഗം ബിരിയാണി തിന്നിട്ട് ഇങ്ങ് വന്ന്. ഓ, ഓള അത്രക്ക് തേഞ്ഞോളാന്നല്ലേ? നീ എന്തേ എന്നോട് അന്നേ പറഞ്ഞിട്ടില്ല അത്? അമ്മ അത് നാട്ടിൽ പാട്ടാക്കണ്ടെന്ന് ഓർത്തിട്ടാ ഞാനൊന്നും പറയാനി. ഒരു കാര്യം അറിഞ്ഞാലല്ലേ എന്റെ മോളെ അത് മറ്റൊരാളോട് പറയാൻ പറ്റൂ. എന്നാലേ എന്റെ നാവിന്റെ ചൊറിച്ചിലിനൊരു ശമനം കിട്ടൂ. അതെന്നെ പറഞ്ഞത്. അല്ല, പണ്ടും പണമെല്ലാം കൊണ്ടുപോയിനാ? ഒരു തരി പൊന്നു പോലും ബാക്കി വെച്ചിട്ടില്ല, എല്ലാം ഓള് കൊണ്ടുപോയിനി. മംഗലത്തിന് പിരിഞ്ഞു കിട്ടിയ പൈസ മുഴുവൻ ഓള് കൊണ്ടുപോയി. ആ ചെക്കന് നല്ല കിട്ടലെന്നെ. കുറച്ചു നാള് രണ്ടാളും അടിച്ചു പൊളിക്കട്ട്. ഓ, പാത്തു വരുന്നുണ്ട്. എന്തെങ്കിലും പുതിയ കമ്പിയും കൊണ്ടായിരിക്കും വരവ്. എന്തെല്ലാന്ന് ജാനുവച്ചി വിഷയം? പുതിയ വിഷയം നീയല്ലേ അറിയൽ എന്റെ പാത്തു, നീ പറ. അത് ശരിയാണ്, പാത്തൂട്ടിയല്ലേ നാട്ടിലെ കരക്കമ്പി. സുമേഷിന്റെ ഓളയും ചെക്കനെയും മംഗലാപുരത്തുനിന്ന് പോലീസ് പിടിച്ചിന് പോലും. നിങ്ങ അറിഞ്ഞിട്ടില്ല? ഇത്ര പെട്ടെന്ന് അവരെ പിടിച്ചാ? എന്തൊരു ബുദ്ധിയില്ലാത്ത ചെക്കനാണത്. അപ്പൊ അവര് ബംഗാളിലേക്കല്ലേ പോയത്? നിങ്ങ രണ്ടാൾ വന്നാന്ന് എന്റെ ജാനുവച്ചി ഇങ്ങനെ പൊട്ടം കളിക്കുന്ന്. ആരാ പറഞ്ഞിന് ബംഗാളിന്റെ ഒപ്പരം ഓള് പോയിന്ന്? ഈ പെണ്ണിന്റെ പുരുവൻ ശരത്തല്ലേ ഓളെ കൂട്ടിട്ട് പോയിനി. 2 ദിവസത്തെ ബിസിനസ് ടൂർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതിനാ പോയത് എന്റെ കാലം.